നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും റെസ്പോൺസ് KERALA യിലേക്ക് സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വീഡിയോകൾ, വാർത്തകൾ, അപ്ഡേറ്റുകൾ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എളുപ്പത്തിലെത്താൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തിയാൽ എല്ലാ സമയത്തും കൃത്യമായി അപ്ഡേറ്റുകൾ നിങ്ങളുടെ ഫോണിലേക്ക് എത്തും. ഇന്ന് പ്രധാനമായും നമ്മൾ പറയാൻ പോകുന്നത്, പ്രിയപ്പെട്ടവരെ, ഇന്നലെയും ഇന്നുമായിട്ട് KERALA ഏറെ സങ്കടകരമായി ചർച്ച ചെയ്ത ഒരു വിഷയമാണ് കൊല്ലം തേവലക്കരയിലെ ബോയ്സ് ഹൈസ്കൂളിലെ മിഥുൻ എന്ന് പറയുന്ന 8ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ മരണം. മരണമെന്ന് പറയുന്നത് രാവിലെ 9 മണി 9:15 സ്കൂളിലേക്ക് കുട്ടികൾ എത്തുന്നു. അങ്ങനെ സ്കൂളിലേക്ക് എത്തുന്ന കുട്ടികൾ അവർ സ്കൂളിലേക്ക് എത്തുന്ന സമയത്ത് സ്വാഭാവികമായും പല കളികളും കളിക്കും. അതിനിടയിൽ ഫുട്ബോൾ കളിക്കുന്നതിന് പകരം ഈ ചെരുപ്പ് തട്ടി ഫുട്ബോൾ കളിക്കുന്നത് പോലെ കളിക്കുകയായിരുന്നു കുട്ടികൾ. അങ്ങനെ കളിക്കുന്നതിനിടയിൽ യാദൃശ്ചികമായി ചെരുപ്പ് അപ്പുറത്തെ ഒരു കടയുടെ മുകളിലേക്ക് പോയി വീഴുന്നു. അങ്ങനെ ആ കടയുടെ മുകളിൽ പോയി വീണ ചെരുപ്പ് എടുക്കാൻ വേണ്ടിയാണ് ഈ മിഥുൻ എന്ന് പറയുന്ന കുട്ടി അവിടെ കയറുന്നത്. അങ്ങനെ കയറി ആ കമ്പിയിലൂടെ നടന്ന് മുന്നോട്ട് പോകുന്ന സമയത്ത് സ്ലിപ്പായി തൊട്ട് മുമ്പിലൂടെ പോകുന്ന 3 ഫേസ് ലൈനിൽ ടച്ച് ചെയ്യുന്നു. അങ്ങനെ ആ ലൈൻ കമ്പിയിലേക്ക് വീണിട്ട് അതിദാരുണമായിട്ടാണ് ആ കുട്ടി മരണപ്പെടുന്നത്. വ്യാപകമായ പ്രതിഷേധം ഈ കാര്യത്തിൽ ഉയർന്നിട്ടുണ്ട്. എന്താണ് ഇത്രയും പ്രതിഷേധം ഉയരാനുള്ള കാരണമെന്ന് പറയുന്നത്, തേവലക്കര സ്കൂളുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി ഈ സ്കൂളിൽ ചില പ്രശ്നങ്ങളും കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. അതായത് ഈ കമ്പി കുറേ നാളുകളായിട്ട് എന്താണ് ഈ പറയുന്നത് പോലെ ആ ഒരു കടയോടനുബന്ധിച്ച് ആ കട അവിടെ വന്നിട്ട് 9 വർഷത്തിലേറെയായി എന്നാണ് പറയുന്നത്. ആ സമയം മുതൽ അവിടെ ഷീറ്റ്, ആ കടയ്ക്ക് മുകളിലിട്ട ഷീറ്റിന് മുകളിലൂടെ ആ ഷീറ്റിനെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലാണ് അവിടെ കമ്പി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള കമ്പി എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ആ 3 ഫേസ് ലൈൻ പെട്ടെന്ന് താഴ്ന്നുകൊണ്ട് ആ ഒരു ഷീറ്റിൽ തട്ടുന്ന രീതിയിലേക്ക് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇത് പിഞ്ചു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ അപകടകരമാണ്. ആ കടയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അപകടകരമാണ്. നമുക്കറിയാം, ഇപ്പോൾ സ്കൂള് തുറക്കുന്ന ഒരു സമയമാകുമ്പോഴേക്കും സ്കൂളിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായി ഇത്തരം കാര്യങ്ങളിൽ ഒരു ഇടപെടൽ വേണ്ടതായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്കൂൾ ഇതിനെപ്പറ്റി പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, കൃത്യമായി KSEBയെ വിവരം അറിയിച്ചിരുന്നു, KSEBയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷേ KSEB ഏത് ഭാഗത്ത് നിന്നാണ് ഇത്തരമൊരു കാര്യം അറിയിച്ചിട്ടുണ്ട് എന്ന ഒരു പ്രതികരണവും KSEBയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. KSEBയിലെ ഉദ്യോഗസ്ഥർ സ്കൂളിലെ പറ്റി, അതായത് പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളിനെ പറ്റി നമുക്കറിയാം, ഏറ്റവും പ്രാധാന്യത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യേണ്ടതും സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരുണ്ട്. അവരൊക്കെ കൃത്യമായി കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം മാത്രമാണ് ഇത്തരത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്. പക്ഷേ ഇവിടെ എന്താണ്, ഇവിടെ ഒരു ദാരുണമായ സംഭവമാണ് കൃത്യമായി സംഭവിച്ചത്. അധികൃതരുടെ അലംഭാവം ഇക്കാര്യത്തിൽ കൃത്യമായിട്ടുണ്ടായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പിന്റെ കൃത്യമായ ഒരു പരിശോധനകളൊന്നും ഇവിടെ നടക്കുന്നില്ലേ എന്നതാണ് ഏറ്റവും വലിയ ചോദ്യം. അതായത് 9 വർഷം ആ ഒരു സ്ഥാപനം, അതായത് പുതിയ കെട്ടിടം അവിടെ വന്നിട്ട് ആ ഒരു ലൈൻ മാറ്റി കൊടുക്കാൻ വേണ്ടി KSEBക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഈ KSEBയും KSEBയുടെ വകുപ്പ് മന്ത്രിയും ഒക്കെ രാജിവെച്ച് പോകുന്നതല്ലേ നല്ലത് എന്നാണ് ചോദ്യം. ഒരുപാട് കാര്യങ്ങൾക്ക് KSEBയെ പറ്റി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മളിപ്പോൾ.
ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ വീട്ടിൽ കറണ്ട് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ KSEBയെ വിളിച്ചിട്ട് KSEBക്കാർ വരുന്നില്ല, അല്ലെങ്കിൽ KSEBക്കാർ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും പലപ്പോഴും നമ്മളൊക്കെ പറയുന്നത് വലിയ മഴയത്തും പേമാരി സമയത്തുമൊക്കെ ലൈനിൻ്റെ മുകളിലും അതുപോലെ തന്നെ ഈ ഇലക്ട്രിക് വർക്കുമൊക്കെ ബന്ധപ്പെട്ട് ഈ കറണ്ടുമായി ബന്ധപ്പെട്ട ജോലിയുമായി ബന്ധപ്പെട്ട് വളരെ ത്യാഗം സഹിച്ചുകൊണ്ടാണ് KSEBയിലെ ഉദ്യോഗസ്ഥരൊക്കെ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവരെ അങ്ങനെ കുറ്റപ്പെടുത്തരുത് എന്നാണ് നമ്മൾ പലപ്പോഴും പറയുന്നുള്ളത്. പക്ഷേ ഇവിടെ പിന്നെ എന്താണ് അത്തരത്തിലല്ല കാര്യം. എന്താണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് KSEBയിലെ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി എന്താണ് അവരുടെ ഭാഗത്തു നിന്ന് വലിയ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതേ KSEB തന്നെയാണ് നമ്മുടെ വീട്ടിൽ നമ്മൾ ഈ പറയുന്നത് പോലെ അവരുടെ ബില്ല് ആ അടയ്ക്കാനുള്ള അവസാനത്തെ ദിവസവും കഴിഞ്ഞ് ഒരു ദിവസം വൈകി പോവുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരികയും ആ വീട്ടിൽ നിന്ന് ഈ പറയുന്ന ഫ്യൂസ് ഊരി വെക്കുകയും ഇങ്ങനെ പെട്ടെന്ന് തന്നെ കറണ്ട് ബില്ല് അടക്കണമെന്ന് പറഞ്ഞ് ഏതൊരു പാവപ്പെട്ടവനെയും കൃത്യമായി അവരുടെ ഫീസ് അടപ്പിക്കാതെ അവർ വിടില്ല. അതായത് ഒരു ദിവസം പോലും അവർ അതിന് വൈകാറില്ല. പക്ഷേ ഇത്തരം ചില കാര്യങ്ങളിൽ ഈ ചില KSEB ഉദ്യോഗസ്ഥന്മാർക്ക് എന്തോ തരത്തിലുള്ള അലംഭാവമുണ്ട് എന്നുള്ളത് നമുക്ക് നിർബന്ധമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പല യൂണിയനുകളുടെയും ഫലത്തിൽ ഇവർ കിടന്ന് കളിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മറ്റുള്ളവരുടെ ജീവൻ എടുക്കുന്ന കാര്യത്തിലേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ മലപ്പുറത്ത് ഇതുപോലെ തന്നെ ഒരു യുവാവ് ഷോക്കേറ്റ് മരിച്ചിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് വലിയ ശക്തമായൊരു മാർച്ച് മലപ്പുറത്തുള്ള KSEB ഓഫീസിലേക്ക് നടന്നിട്ടുണ്ട്. അവിടെയും KSEBയുടെ അലംഭാവമായിരുന്നു കാണാനുണ്ടായിരുന്നത്. KSEBയുടെ പിന്നെ മന്ത്രി, അതുപോലെ തന്നെ വൈദ്യുതി വകുപ്പ് മന്ത്രി, ഇവർക്കൊക്കെ KSEBയുടെ ഗുണഗണങ്ങൾ മാത്രം പറയാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ നേട്ടങ്ങളെ പറ്റി മാത്രം പറയാൻ അവർ KSEB ഉയർത്തിപ്പിടിക്കുകയും ഇത്തരം തെറ്റുകൾ വരുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ മേൽ പഴി ചാരിയിട്ട് മാത്രം മുന്നോട്ട് പോകുന്ന ഒരു കാര്യമാണുള്ളത്. ഇവിടെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ പഴി ചാരുന്നതോ സസ്പെൻഡ് ചെയ്യുന്നതോ അല്ല വിഷയം. എന്താണ് ഇവിടുത്തെ വിഷയം? ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. എല്ലാ തലത്തിലും സിസ്റ്റത്തിന്റെ പ്രശ്നമാണ്. ഇപ്പോൾ ഈ മിഥുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ മിഥുൻ എന്ന് പറയുന്ന ആ വിദ്യാർത്ഥി ദാരുണമായി മരണപ്പെട്ട് നമ്മുടെ മുമ്പിലേക്ക് നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും സങ്കടകരമായ മരണമാണ്. അതായത് ഒരു ലൈനിൽ വീണ് മുകളിൽ കൂടി പോകുന്ന ഒരു ലൈനിന്റെ മുകളിലേക്ക് കമ്പിയിലേക്ക് വീണ് ദാരുണമായി ആ പിഞ്ചു കുഞ്ഞ് മരിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. അത് സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് പിഴവുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് പിഴവുണ്ടായിട്ടുണ്ടെങ്കിൽ ആരാണ് അവർക്ക് ഈ പറയുന്ന പോലെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത്? ഏത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് അവർക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തത് എന്നൊരു ചോദ്യമുണ്ട്. എന്തൊക്കെ തന്നെ പറഞ്ഞാലും എന്തെങ്കിലും ഒരു തരത്തിൽ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാതെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റുകൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ പല വിഷയങ്ങളിലും ഉദ്യോഗസ്ഥർ ഇടപെടുന്നില്ല. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പോലും നമ്മൾക്കറിയാം, സ്കൂളിന്റെ പരിസരത്ത് നമുക്ക് ഹോണടിക്കാൻ പാടില്ല, അതുപോലെ തന്നെ വണ്ടി സ്പീഡിൽ പോകാൻ പാടില്ല തുടങ്ങിയ പല നിയന്ത്രണങ്ങളും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന്റെ കാരണമെന്ന് പറയുന്നത് പോലും ഏത് സമയത്തും വിദ്യാർത്ഥികൾ റോഡിലേക്ക് ഇറങ്ങി വരാം, അത്തരത്തിൽ വിദ്യാർത്ഥികൾ റോഡ് മുറിച്ചു കടക്കാം, അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് പൊതുജനങ്ങൾ ശ്രദ്ധിക്കണം എന്നതാണ് ഇതിന്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷേ അത്തരത്തിൽ പൊതുജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറയുന്ന അത്തരത്തിലുള്ള കാര്യങ്ങൾ അവിടെ വലിയ പ്രാധാന്യത്തോടു കൂടി കൊടുക്കുന്ന സമയത്തും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇവർ വലിയ എന്താണ് പിന്നെ വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ KSEBയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ അലംഭാവം ഉണ്ടായിരിക്കുന്നു. ഇതൊരു KSEBയുടെ മാത്രം പ്രശ്നമല്ല, ഇത് സർക്കാരിൻ്റെ മുഴുവനായിട്ടുള്ള അല്ലെങ്കിൽ സിസ്റ്റത്തിൻ്റെ മുഴുവനായിട്ടുള്ള ഒരു പ്രശ്നമാണ് എന്ന് വേണം നമുക്ക് പറയാൻ. പലപ്പോഴും കഴിഞ്ഞ തവണ നമുക്കറിയാം, കോട്ടയത്തെ മെഡിക്കൽ കോളേജിൽ തൊട്ടപ്പുറത്തെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണുകൊണ്ട് അവിടെ ബിന്ദു എന്ന് പറയുന്ന ഒരു യുവതി ദാരുണമായി മരിച്ചു. അങ്ങനെ മരിച്ച സമയത്ത് അവിടെ മന്ത്രിമാർ വന്നുകൊണ്ട് മന്ത്രിമാരുടെ പ്രഹസനം, അവരുടെ ഒരു ഷോ എന്ന രീതിയിലൊരു പ്രഹസനം നടത്തുകയും ആ പ്രഹസനത്തിൽപ്പെട്ടുകൊണ്ട് അവിടെ തെരച്ചിൽ പോലും പുറകോട്ടായി പോവുകയും 2 മണിക്കൂറോളം അത് ആ കെട്ടിടത്തിൻ്റെ ഉള്ളിൽ വീണ് ശ്വാസം മുട്ടിയാണ് സ്വന്തം കുഞ്ഞിനെ ന്യൂറോ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി സ്വന്തം കുഞ്ഞിനോടൊപ്പം ഹോസ്പിറ്റലിൽ വന്ന് ആ കെട്ടിടത്തിൽ സൗകര്യമില്ലാത്തത് കൊണ്ട് മറ്റൊരു കെട്ടിടത്തിലേക്ക് പോയി ബാത്റൂം ഉപയോഗിക്കാൻ വേണ്ടി പോയ ആ പാവപ്പെട്ട സ്ത്രീക്ക് മരണമേറ്റു വാങ്ങേണ്ടി വന്നു. എന്നിട്ട് ആ വീട്ടിൽ പോകാനോ ആ വീട്ടിലെ ആളുകളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഒരു MLA-യും ഒരു മന്ത്രിയും ഒരാളും പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ അവസ്ഥയാണ്. ഇതേപോലെ ഒരു സംവിധാനം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ മിഥുന്റെ കാര്യത്തിലും കൊല്ലത്ത് നടന്നിട്ടുള്ളത്. എന്തായാലും ഇത്തരം സാഹചര്യങ്ങളോട് പൊതുജനങ്ങൾ കൃത്യമായി എന്താണ് പ്രതികരിക്കേണ്ട അവസ്ഥ വന്നിരിക്കുന്നത്. മറ്റു പല കാര്യങ്ങളും നമുക്ക് പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറാം. പക്ഷേ സാധാരണക്കാരുടെ ജീവൻ, ഇപ്പൊ മെഡിക്കൽ കോളേജ് ആയാലും സ്കൂളുകളായാലും അവിടെയൊക്കെ കുഞ്ഞുങ്ങളുടെ ജീവൻ എന്ന് പറയുന്നത് വളരെ വിലപ്പെട്ട ഒന്നാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് മറ്റേതോ കുഞ്ഞല്ലേ മരിച്ചത് എനിക്കെന്താണ് എന്ന ചിന്ത അല്ല വേണ്ടത്. പകരം കൃത്യമായ ഇതിനെതിരെയുള്ള പ്രതികരണങ്ങളും പ്രതിഷേധങ്ങളുമാണ് നമ്മൾ ഉയരേണ്ടത്. മുഖ്യമന്ത്രിയോട് ഇന്ന് ഡൽഹിയിൽ, അദ്ദേഹം മുഖ്യമന്ത്രി ഡൽഹിയിലാണുള്ളത്. അങ്ങനെയുള്ള മുഖ്യമന്ത്രിയോട് ഡൽഹിയിൽ പോയിട്ട് ഇതിനെപ്പറ്റി ഒന്ന് ചോദിച്ച സമയത്ത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് മാധ്യമപ്രവർത്തകരോട് വളരെ പുച്ഛിക്കുന്ന രീതിയിൽ ഉള്ള ഒരു മറുപടിയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. അദ്ദേഹം അതിന് പ്രതികരിച്ചില്ല. മാത്രമല്ല എന്താണ് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചുകൊണ്ട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം ശബ്ദം കൊണ്ട് പ്രത്യേക ചില ശബ്ദ രീതിയിൽ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് പരിഹസിക്കുന്ന രൂപത്തിലായിരുന്നു KERALA ത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം എന്നത് നമ്മളെയൊക്കെ ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്. കാരണം KERALA ത്തിന്റെ മുഖ്യമന്ത്രിയൊന്നും ആ രീതിയിൽ പ്രതികരിക്കേണ്ടതല്ല. കൃത്യമായി KSEBക്കും വിദ്യാഭ്യാസ വകുപ്പിനും ഒക്കെ ഈ കാര്യത്തിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്താണ് ഒരു മന്ത്രി കൊല്ലത്ത് ഇത്തരത്തിലൊരു പ്രശ്നം നടക്കുമ്പോൾ ഒരു മന്ത്രി നേരെ ഇവിടെ തൃപ്പൂണിത്തറയിൽ വന്നിട്ട് അവിടെ സൂംബ കളിക്കുകയാണ്. സൂംബ കളിക്കുന്നു. CPIയുടെ വനിതാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് അവിടെ ഇന്ന് ഈ കുഞ്ഞ് അവിടെ ഓടിക്കയറിയതുമായി ബന്ധപ്പെട്ട് എന്താണ് എന്തോ ഒരു മോശം പ്രവൃത്തി ചെയ്തു. ആ കുഞ്ഞ് പിന്നെ പറയുന്നത് കേൾക്കാതെ ഓടിക്കയറി. 8ാം ക്ലാസ്സിലെ കുട്ടിയല്ലേ, ചിലപ്പോൾ ഓടിപ്പോയി എന്നൊക്കെ ഇരിക്കും. അത്തരക്ക് ആ തരത്തിലേക്കൊക്കെ വലിയ ആളുകളുടെ 18 വയസ്സായ ആളുകളുടെ തരത്തിലേക്ക് ബുദ്ധി ഉറച്ച കുട്ടിയല്ലല്ലോ. ഇതൊന്നും ചിന്തിക്കാനുള്ള ശേഷി ആർക്കാണ് ഇല്ലാത്തത്? മന്ത്രിക്കാണോ ഇല്ലാത്തത്? അങ്ങനെ പറഞ്ഞ് ആ കുട്ടിയെ പരിഹസിക്കുന്ന രീതിയിലേക്ക് പറയുകയും അധ്യാപകരെ പിന്തുണയ്ക്കുന്ന രീതിയിലേക്ക് പറയുകയും അതിനുശേഷം സൂംബ ഡാൻസ് കളിക്കുകയും ചെയ്ത ഒരു മന്ത്രി LDF സർക്കാരിലുണ്ടായി. ചിഞ്ചുറാണി എന്നാണ് ആ മന്ത്രിയുടെ പേര്. ആ രീതിയിലേക്ക് ഇപ്പോൾ അവർക്കെതിരെ പാർട്ടി CPI കൃത്യമായി അവർക്കെതിരെ പിന്നെ എന്താണ് ഇത്തരത്തിൽ ആവർത്തിക്കരുത് എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് തന്നെയായാലും KERALA ത്തിൽ ഈ തരത്തിൽ ഇതൊരു പിന്നെ മെഡിക്കൽ കോളേജിന്റെയോ അല്ലെങ്കിൽ ഒരു സ്കൂളിന്റെയോ മാത്രം പ്രശ്നമല്ല, പല തലത്തിലും നമ്മുടെ സിസ്റ്റം ശരിയാവാതെ പോകുന്നുണ്ട്. ഉടനെ തന്നെ LDF വരും, എല്ലാം ശരിയാകും എന്ന് പറഞ്ഞിട്ട് അധികാരത്തിലേക്ക് വരുന്ന ആളുകൾ ഒന്നും ശരിയാക്കിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ കാണുന്നത്. അതൊരു LDFിനെ മാത്രം കുറ്റം പറയുന്നതല്ല, ഏത് ഗവൺമെന്റ് ആയാലും വരുമ്പോൾ സാധാരണക്കാരൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് സാധാരണക്കാരൻ ഏറ്റവും എളുപ്പത്തിൽ പോകുന്ന സ്ഥലങ്ങളിൽ, ഏറ്റവും ആശ്രയിക്കുന്ന സ്ഥലങ്ങളിലെ സിസ്റ്റമെങ്കിലും ശരിയാക്കാൻ ഇവിടെയുള്ള സർക്കാരുകൾ ആർജവം കാണിക്കണം. അത് പറയുമ്പോൾ പരിഹസിക്കുകയല്ല മുഖ്യമന്ത്രി PinarayiVijayanെ പോലൊരാൾ ചെയ്യേണ്ടത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം, മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം ഉയരണമെന്നല്ല ഞാൻ പറയുന്നത്. ഇത്തരത്തിൽ ദാരുണമായി മരണപ്പെട്ട ആ അച്ഛനും അമ്മയ്ക്കും ആ മകൻ പോയി, ആ 8ാം ക്ലാസ്സിലെ സഹപാഠികൾക്ക് ആ ഫ്രണ്ട് നഷ്ടപ്പെട്ടു. ആർക്കാണ് ഇതിന്റെ ഉത്തരവാദിത്വം? KSEBക്ക് ഉത്തരവാദിത്വം, അതുപോലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പിന് ഉത്തരവാദിത്വം, സർക്കാരിന് ഉത്തരവാദിത്വം, ബിന്ദു മരിച്ചതിൽ ആർക്കാണ് ഉത്തരവാദിത്വം? ആരോഗ്യ വകുപ്പിന് ഉത്തരവാദിത്വം, അവിടെ വന്ന് ഷോ കാണിച്ച മന്ത്രിമാർക്ക് ഉത്തരവാദിത്വം. ഈ ഇത്തരത്തിൽ എല്ലാ തരത്തിലും ഈ KERALA ഗവൺമെന്റിനും അതുപോലെ തന്നെ നമ്മുടെ സംവിധാനങ്ങൾക്കും നമ്മുടെ സിസ്റ്റത്തിനുമാണ് ഉത്തരവാദിത്തമുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൃത്യമായ ഒരു നിലപാടും കൃത്യമായ പ്രതികരണങ്ങളും എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉയരേണ്ടതുണ്ട്. ഇനി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇല്ലാതിരിക്കട്ടെ.